മലപ്പുറം ഉപജില്ലാ സ്കൂൾ കായികമേള വോളിബോൾ മത്സരത്തിൽ ജൂനിയർ, സബ് ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ കോട്ടൂർ എ K M higher secondary school ജേതാക്കളായി. ജൂനിയർ, സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മേൽമുറി M M E T higher secondary school രണ്ടാം സ്ഥാനം നേടി. ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മലപ്പുറം M S P higher secondary school മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. സീനിയർ വിഭാഗം വിദ്യാർത്ഥികളുടെ സെലക്ഷനും നടന്നു. പ്രിൻസിപ്പൽ അലി കടവണ്ടി ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക കെ കെ സൈബുന്നീസ അധ്യക്ഷയായിരുന്നു. വിനോദ്, കെ കെ സുധാകരൻ എന്നിവർ കളി നിയന്ത്രിച്ചു. സബ് ജില്ലാ secretary N K Shahid Bava, V Aneesh, K Nikhil, E Anoop എന്നിവർ നേതൃത്വം നൽകി.